ക്രൂശിൽ കിടന്ന കരുണാമയനായ ഈശോയെ, നീ എപ്പോഴും എനിക്ക് പുറകിൽ നിന്നുകൊണ്ടിരിക്കുന്നു. എന്നെ താങ്ങാൻ എത്രയോ കഷ്ടങ്ങൾ ഞാൻ സഹിച്ചെങ്കിലും നിന്റെ കയ്യിൽ തന്നെയാണ് എൻ്റെ വിടുതൽ. എൻ്റെ വേദന നീ അറിയുന്നുണ്ട്. അതിനായിട്ടാണ് നീ കുരിശ് ചുമന്നത്. എൻ്റെ ജീവിതത്തിലെ അന്ധകാരം നീ കത്തിച്ച ദീപമാക്കി മാറ്റണമേ. ഓരോ പൈശാചിക ബന്ധങ്ങളെയും നിന്റെ നാമത്തിൽ ഇപ്പോൾ തകർന്നു പോകുന്നു. ഇന്ന് ഞാൻ എനിക്കുള്ളതെല്ലാം നിന്നിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ഭയം, വേദന, തളർച്ച നീ ഇടപെടുമ്പോൾ അകറ്റാൻ കഴിയാത്തതായി ഒന്നുമില്ല. അത്ഭുതം ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ എൻ്റെ ഹൃദയത്തിൽ ശാന്തിയും ശക്തിയും, എൻ്റെ കുടുംബം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. പാപം നീങ്ങിപ്പോയിരിക്കുന്നു. ഈ രാത്രി നീ എൻ്റെ ജീവിതം അത്ഭുതം കൊണ്ട് നിറയ്ക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിന്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് നീ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആമേനെന്ന് കമൻറ്റ് ചെയ്യുക.